ഹായ് ഗൈസ്, നമ്മളിന്ന് മിക്സർ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. മിക്സർ അപ്പോൾ കാശ്മീരി മുളക്, ഇറച്ചി മസാല, പിന്നെ ഇതെന്താ കറിവേപ്പില, ഉണക്കമുളക്, ചീ ചീരുള്ളി, പുതിന, പുതിന എന്തോ ആണ്, പിന്നെ വെളുത്തുള്ളി, ഇതിന്റെ പേരെന്താ എന്താ അരിപ്പൊടി, കടലമാവ്, പിന്നെ ഓയിലുണ്ട്. അതൊക്കെ വെച്ചിട്ടൊരു മിക്സർ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. പേരിൽ വെറുതെ ഇരിക്കുമ്പോൾ ഓരോ തോന്നൽ. അപ്പോൾ ഇതിൽ നമ്മൾ ചീരുള്ളി, പുതിന ഈ വക സാധനങ്ങൾ ചതക്കണം. നമുക്ക് ചതച്ചിട്ട് ചതച്ച് നോക്കാം. അതൊക്കെ നമ്മളെ ഈ ഇതിലേക്ക് ചതക്കാൻ വയ്ക്കുമെന്നൊക്കെ നോക്കാമല്ലോ. ഇപ്പം ചീരുള്ളി ഇതിട്ടോ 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 ഇതിട്ടോ. നമുക്കിനി ഒന്ന് ചതച്ച് നോക്കാം. അപ്പോൾ ഒരു കയ്യിൽ ഫോണായതുകൊണ്ടേ നമുക്ക് മറ്റേ ഫോൺ വെക്കുന്ന സ്റ്റാൻഡൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ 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 സെറ്റപ്പാക്കി വെക്കാൻ പറ്റുമോ? അടക്കട്ടെ. അപ്പോൾ ഞാനത് ചതച്ചിട്ട് ഫോൺ കൈ പിടിച്ചിട്ടെ ചതക്കട്ടെ കേട്ടോ. One minute. അപ്പോൾ ലേശമൊക്കെ ഇങ്ങനെ ചതച്ചിക്കണം. അത് നമുക്കിനി നമ്മളെ സാധനങ്ങളൊക്കെ മിക്സാക്കാം. അപ്പോൾ ഇതോടൊക്കെ നമുക്കിത് പരിപാടിയുണ്ട്. നമുക്ക് കടലമാവ് ഒരു പാത്രത്തിലിട്ടു. അതിന്റെ ഒരു പകുതിയോളമായിട്ടുള്ള ഇതിന്റെ പേരെന്താണ്, അരിപ്പൊടി, അതിട്ടു. പിന്നെ നമ്മൾ കൂട്ടി അരച്ച് വെച്ച സാധനങ്ങൾ ഇത് വെച്ച് തോന്നുന്നു മിക്സിയിലും പാടെ അടിച്ചിട്ടുണ്ടീനി. അത് ഇങ്ങനെ തന്നെ എടുക്കുക, എന്നാലല്ലേ നമ്മൾ അച്ചിൽ ഇതാകുള്ളൂ. തുടക്കമാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, കാര്യമാക്കണ്ട. അല്ലാതെ നല്ലോണേ ആ അത് കുഴച്ചു അതിന്റെ എടുക്കട്ടെ. ഒരു പൂതിയ ആളല്ലേ. ഞങ്ങൾക്ക് ഇതൊന്ന് മിക്സിയിൽ അരച്ചാൽ തരി തരുന്നില്ലാത്ത കോലത്തിലാക്കാൻ പറ്റുമോ നോക്കാം നമുക്ക്. One minute. നമ്മൾ അരച്ചത് ഇതിങ്ങനെയാണ്. ഇതിലേക്ക് നമ്മൾ ഈ സാധനം ഒഴിവാക്കി ബാക്കില്ലാണ്ട് കിട്ടണം.
നമുക്ക് വറുത്ത് ഇത് മറ്റേ വെറും മാവുക്കില്ല, മാ വെള്ളം വേണം. വെള്ളം എടുക്കട്ടെ,
വെള്ളത്തിൽ കിട്ടണോ?
വെള്ളത്തിൽ ഇടുക. അപ്പോൾ ഗൈസ് ഇതിമ്മ കലക്കി, ഉപ്പിടാൻ മറന്നീനി, ഉപ്പ് വെള്ളത്തിൽ കലക്കിണ്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി പാടെ കലക്കട്ടെ. മഞ്ഞപ്പൊടി വേണ്ടേ? ആ മഞ്ഞപ്പൊടി വേണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നാടൻ മഞ്ഞളാട്ടോ, നമ്മൾ പൊടിപ്പിച്ചണേ. അങ്ങാടിത്താ ഏ അങ്ങാടിത്താണോ? ഞാൻ തമ്പാക്കി. ഇത്രക്ക് വേണ്ടേ?
ഇതൊക്കെ പാടേ
വേണ്ടേ? ഇതോ ഇത്രയും വേണ്ടേ?
ഇതൊന്നും വേണ്ട. ആ കളറിനല്ലേ?
മഞ്ഞപ്പൊടി കളറിന അപ്പൊ ചോയ വേണ്ട. അങ്ങനെയൊക്കെ വേണ്ട, അറിയില്ലല്ലോ. എന്താ പറഞ്ഞോളി? വെള്ളം നമുക്ക് വരാലോ. വെള്ളം പറഞ്ഞു വെള്ളം
ഇതൊക്കെ ഒന്നായിട്ട് വരല്ലോ. പിന്നെ മതി മതി മതി.
ഇനിമാണേ.
ഏ ഇത് ഇതുണ്ടേ ഉണ്ടോ? ഇനി പാരല്ലേ മതി.
ആ ചെറിയ നൂൽപുട്ടിന്റെ
ഇതിപ്പോ നല്ല കളറായില്ലേ വെള്ളം പാടായപ്പോ?
ആ കുറ്റിയില്ലേ?
ഉണ്ടോ? ഇത് പരിവായി.
പരിവായി, ആ പരിവായിക്കണം. ഇനി കടലൊക്കെ വേണം, നമ്മൾ കടല വറക്കണം. ഇതന്നെ വണ്ടിയില്ലേ? അപ്പോൾ കറക്റ്റ് വെള്ളമാണ്. കജ്ജോണ്ട് തൈക്കളി നല്ല കുസി കിട്ടുള്ളൂ. അപ്പം നമ്മൾ അളക്കന്നെയാണ്, അളക്കി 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 മറ്റേ എന്തിൻ്റെ പരുവം അത് പറയാ?
നൂൽപുട്ടിൻ്റെ
ആ നൂൽപുട്ടിൻ്റെ ഒക്കെ മാവിൻ്റെ പരുവം അല്ലേ? നൂൽപുട്ടിൻ്റെ അച്ചക്കിട്ട് കാണാൻ നമ്മൾ ഇതുണ്ടാക്കുക.
പിന്നെ മിക്സറിന് അച്ചുണ്ടല്ലോ വേറെ.
വേറെ ഉണ്ട് നമ്മളതുണ്ടോ? യാ എനിക്കറിയില്ല.
ഞാൻ ചില്ല് മാറ്റിയിടലാണ്.
രണ്ട് ചില്ലുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്. ഏ കട്ടി കൂടിയതാ,
ഓട്ടം വലിയ ഓട്ടം നൂൽപുട്ടിൻ്റെ ആകുമ്പോൾ അത് മാറ്റാം.
അത് മതി. നൈസല്ലോ, ഒന്നും വളരെ രസം അല്ലേ?
ഇതിവിടെ കുറച്ച് നേരം വെക്കണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
വീഡിയോ അച്ചോട്ട്.
അപ്പോൾ നമുക്ക് ഇതിക്ക് കുറച്ച് ഇങ്ങനെ തുള്ളി എന്താ പറയുക വെളുത്തുള്ളി ഉണ്ട്. പിന്നെ ഇതിക്ക് കടലുണ്ട്. കടല കടല കടല
ഇതാണ് ഇത്ര വലിപ്പമുള്ളൂ.
നിലവിൽ നമുക്കില്ല.
ആ, അപ്പൊ നൂൽപുട്ട് ആകൂലേ?
ഇത് നൂൽപുട്ടില്ല. ഏതാ വണ്ടി? ഇത് പറ്റ ചെറുത്.
പറ്റ ചെറുതതി അല്ലേ,
കാട്ടി അത് കാട്ടിക്കത് മുളകിട്ടില്ല.
യൂസ് ചെയ്യാത്തോണ്ട് എനിക്ക് പറ്റ ചെറുതതി അമ്മ
പറ്റ ചെറുതിൽ ചാടാൻ ബുദ്ധിമുട്ടേക്കാണ്.
ഇല്ലേ? നിനക്ക് നോക്കി നോക്കുക പറ്റ ചെറുത്. അപ്പം ഇതാണ് നമ്മളെ. പിന്നെ ഇതും വേണമ്മ, ഇതിന്ന് കുറച്ചെടുക്കണം.
എന്നിട്ട്
എന്നിട്ട് മറ്റേ കുരു കുരു ഉണ്ടാവില്ല, മിച്ചറിലുണ്ടാവില്ലേ, അതുണ്ടാക്കണം. കുറച്ചും പാടെ വെള്ളം ചേർത്താണ്ട് ഏ ആ പൊള്ള പൊള്ള അതിന് കുറച്ച് ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്കത് ഉണ്ടാക്കണം.
പൊള്ള പൊള്ള ആ പൊള്ള പൊള്ള
നല്ലൊരു മറ്റേ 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 മിച്ചറാക്കുക. അപ്പോൾ ഇത് വറക്കണം. ഇതിന് കുറച്ചെടുത്തിട്ട് മറ്റേ എന്തോ പൂന്തിയ പറയാം, പൂന്തിയാണോ ഉണ്ടാക്കി പറയാം, അതാക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആക്കട്ടെ. നമ്മൾ ആ കുരുകുരുവിനുള്ള സാധനം കുറച്ചും കൂടെ വെള്ളം നീട്ടിയാണ് ഉണ്ടാക്കിയത്.
എണ്ണ താത്തോട്ടെ.
എണ്ണ തൽക്കാൻ എണ്ണ പാരണ്ടേ, മമ്മിയാണത്. അപ്പോൾ നമ്മൾ എണ്ണ പാർന്നു, മതിയാവും എണ്ണ. ഇനി നമ്മളെ ആയുധങ്ങൾ എടുക്കണം. ആയുധം മറ്റേ നമ്മളെ മറ്റേ സാധനം ഇതിലേക്ക് നമ്മളെ ഇതിട്ട് ഇടും. അടപ്പുണ്ട്. ഒക്കെ എത്രയോ കൊല്ലം മുമ്പുള്ള സാധനം കേട്ടോ. എന്താ ഫോണ് അവിടെ വെക്കുക.
അത് ഇടാൻ പാത്രം എടുത്തോ?
ആ ഒന്ന് സിമ്മ് കാക്ക മെച്ചി വന്നാണ് ഇത് പൊടിച്ചെന്നാണ് ഫോണ്. കുറച്ചുണ്ട് പോവാം തിരുമ്പാനൊക്കെ. തിരുമ്പാൻ പോവാണ്.
കുളിച്ചണേ.
ആ കുറച്ച് മിച്ചറും തിന്നണ്ട നമുക്ക് വൈകുന്നേരം മേടിച്ചാണ്.
ശരിയായി ശരിയാവുന്നുണ്ട്.
പിരി പോയിട്ടില്ല, വെള്ളം കൂടി.
അതിക്കിങ്ങനെ ചാടുമ്പോൾ പൊരിയില്ലേ? ഇതിങ്ങനെ പാരില്ലേ, ഇനി പാരല്ലേ പാരല്ലേ പറഞ്ഞിട്ട് സാമ്പാർക്ക്.
ഇത് ചാടാത്ത പോലത്തെ ഇരിക്കൂല ഇങ്ങനെ വട്ടത്തിലൊക്കെ.
ആ, ഒന്നും കൂടി ടൈറ്റ് ആക്കേണ്ടി വരും. ഒത്തിരി കൂടി പൊടി ഇടേണ്ടി വരും ലൂസാണെങ്കിൽ. എണ്ണയ്ക്ക് നുള്ളാക്കി നോക്ക്.
ഇതൊക്കെ ഒന്ന് ആക്കി നോക്കല്ലേ. എന്ത് എങ്ങനെ പൊട്ടിച്ചാടുക. ഇത് ചൂടായോ? ആ ചൂടായിക്കണോ?
അതിനുള്ളിലേക്ക് ഇട്ട് നോക്ക്. അപ്പോൾ അറിയും.
ആയിക്കണോ?
ഒന്നുകൂടി അറിയും.
ശരിക്കും പിടിച്ചി ഇങ്ങനെ പൊട്ടിച്ചാടുന്നുണ്ട്.
ഇങ്ങനെ വെച്ചോക്കാം.
അതാ.
മെല്ലെ.
ഇടട്ടെ. ഇതെന്താ വെച്ചാൽ പൊട്ടാറ്റോ ആണ്. പൊട്ടാറ്റോ പൊട്ടാറ്റോ നൈസായിട്ട് കട്ട് ചെയ്താണ്ട് ഒഴിക്കുക. മിക്സറല്ലേ, എല്ലാം പാടുണ്ടായിക്കോട്ടെ. തീ ഒരു ഇതും പാടെ വിചാരോ ആയിക്കോളെ, കുറച്ചും പാടുണ്ട്.
അതിനോട് കഴിഞ്ഞോ? ആകെ ഇങ്ങോട്ട് ഇതാക്കി.
സൂപ്പറായിട്ടൊക്കെ ക്ലീൻ ചെയ്ത് തരാം. ഇതിങ്ങനെ ബലം വെച്ചിക്കുമ്പോ അത് നമുക്ക് വേണ്ട, ബലം വെച്ച് നിൽക്കണം. പൊട്ടാറ്റോ പറ്റുമോ?
തരം പൊക്കോളം കരിയിച്ചോ.
ഞാനിത് ഇപ്പോൾ നമ്മൾ കുരുകുരു ഉണ്ടാക്കുന്നത് കുരുകുരു ഉണ്ടാക്കണത് എന്താ വെച്ചാൽ നമ്മൾ ഓട്ടപ്പാത്രത്തേക്ക് ഇതിടും, ഇളക്കും. അപ്പോൾ അതിൽ കുരുകുരുവായിട്ട് ഇങ്ങനെ വരും. നമ്മൾ മിച്ചർക്ക് ആ കനം കൂടിയ അച്ചിട്ടൊക്കിയാണ്ട് ഒരു ഒറ്റ റൗണ്ട് അടിച്ചു. കാണാനൊക്കെ രസമുണ്ട്, കഴിച്ചു നോക്കണം നമുക്കൊന്ന്. നമ്മൾ മിച്ചറാണിത്.
അജോ കഴിച്ചിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം.
ബ്യൂട്ടിഫുൾ ആണെന്നൊക്കെ പറയുന്നുണ്ട്. വലിയ മെഷീൻ വാങ്ങണം നമ്മള്, വലിയ മെഷീൻ വാങ്ങണം sanoos mixture കൊടുക്കാൻ.
ഉം.
പക്ഷെ ഇതിൽ ഓയിൽ നല്ലോണം കയറി കിടക്കുന്നുണ്ട്.
അത് നമുക്ക് ഉസ്താദുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാം. ഉസ്താദിനാണോ?
സാമ്പിൾ അയച്ചു കൊടുക്കലേ.
ഉസ്താദിനാണോ?
പക്ഷെ ഇത് ഓയിൽ നല്ലോണം കയറി കിടക്കുന്നുണ്ട്.
എന്നിട്ട് ഞാൻ വിളിച്ചാ നൂറ് കിലോ വേണോ? എത്ത് കിട്ടുമോ?
നാളേക്കൊക്കെ മതിയാകുമെന്ന് ചോദിച്ചല്ലോ. എന്നിട്ട് കുളിച്ചിട്ടൊന്നുമില്ല.
ഇവിടെ
ആ ഉണ്ട്
അല്ലെങ്കിൽ
പണിയാവും. മുടിയും താടെ കെട്ടാനേക്കളെ. എന്ന് യോമ ജുമാ എന്നില്ല കാര്യം ഞാൻ മറന്നിങ്ങളെ ജോ. എന്നിട്ടാ പന്ത്രണ്ട് മണി ആയിക്കണല്ലേ.
ഞാനതാണ് നേരത്തെ പോയത്.
അപ്പം ജുമാക്കൊക്കെ പോകണം. അസ്സലാമു അലൈക്കും, ജുമാ മുബാറക്.